സാക്ഷര കേരളം, എല്ലാവർക്കും സ്വർഗം, ഇവിടം സ്വർഗമാണ്, കേരളമാണ് ഇന്ത്യയിലെ സ്വർഗം. പക്ഷേ മൂന്ന് കുട്ടികളെ അടക്കം ചെയ്യാൻ സ്വന്തമായി സ്ഥലമില്ല. എന്ത് കേരളം? എന്താണ് നമ്മുടെ രാജ്യത്ത് നടന്നത്? എന്ത് കമ്മ്യൂണിസം? എന്ത് കോൺഗ്രസിസം? നിയമങ്ങൾ ഉണ്ടായില്ലേ? മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അടുക്കള പൊളിച്ചും അമ്മിക്കല്ല് ഇളക്കിയുമാണ് കുഴിമാടങ്ങൾ ഉണ്ടാക്കുന്നത്. എന്ത് ദ- ദരിദ്രാവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇവിടെയാണ് താഴെ കിടപ്പവരെ തൽക്കാൽപ്പതേ ധർമ്മം എന്ന് പറയുന്ന വൈകുണ്ഠസ്വാമിയെ ഞങ്ങൾ ഓർമ്മിക്കുന്നത്. ഈ മണ്ണിൽ ഈ സ്റ്റേജ് കിട്ടിയിരിക്കുന്ന ഭാഗത്ത് ഇവിടെ അദ്ദേഹം അറസ്റ്റ് വരിച്ച് കുതിരയുടെ കാലിൽ കെട്ടിവലിച്ച് കന്യാകുമാരി മുതൽ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനു വേണ്ടി? സമത്വം എന്ന ആശയം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ സംഭാവന ചെയ്തതിന്റെ പേരിൽ, സമപന്തി ഭോജനം കന്യാകുമാരിയിൽ സംഘടിപ്പിച്ചതിന്റെ പേരിൽ, ഇവിടുത്തെ അന്നത്തെ സ്വാതി തിരുനാൾ മഹാരാജുവിന്റെ നിർദ്ദേശപ്രകാരം വലിച്ചിഴക്കപ്പെട്ട് കൊണ്ടുവന്ന ഇവിടെ ശിങ്കാരത്തോപ്പ് ജയിലിൽ നൂറ്റി പന്ത്രണ്ട് ദിവസം കിടന്നു. ആർക്ക് വേണ്ടി? സാമൂഹ്യ നീതിക്ക് വേണ്ടി, അസമത്വം ഒഴിവാക്കുന്നതിന് വേണ്ടി.
ഇരുപത്തിനാല് ലക്ഷം ആൾക്കാരെ ഈ നാഷണൽ ഹൈവേ പതിനേഴിൻ്റെയും നാൽപ്പത്തിയേഴിൻ്റെയും ഓരങ്ങളിൽ നിന്ന് തെരുവിലേക്ക് ആട്ടിയിറക്കി അവരുടെ സർവസ്വവും നശിപ്പിച്ച് മൂന്നാറിൽ നടത്തിയതുപോലെ ജെ സി ബി കൊണ്ട് കയറ്റിയിറക്കി ഒരു ദേശീയപാത വികസനം നടത്താമെന്ന് മന്ദബുദ്ധികളായ കുറച്ച് ഉദ്യോഗസ്ഥർ ഇവിടെ വിചാരിച്ചു. ഇത് നേരത്തെ മനസ്സിലാക്കിയ ആക്ഷൻ ഫോറം സൈറ്റിൽ നിന്നും ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ കളക്ട് ചെയ്തു. അത് നോട്ടീസ് മുഖേനയും ഓരോ കൊച്ചു കൊച്ചു യോഗങ്ങൾ മൂലവും ജനങ്ങളിലേക്ക് എത്തിച്ചു. കാരണം മാധ്യമങ്ങളെല്ലാം ഇതിന് പുറംതിരിഞ്ഞു നിൽക്കുകയായിരുന്നു. അവരെല്ലാം മറ്റാരെയോ ഭയക്കുന്നത് പോലെയായിരുന്നു. അധികാരി വർഗം, മുഖ്യധാര രാഷ്ട്രീയക്കാർ എല്ലാ ജനകീയ പ്രക്ഷോഭങ്ങളിലും ജനകീയ വികാരങ്ങളെ മാനിക്കാതെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരവസരം. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് പറയാൻ കഴിയുന്നില്ല. അതിനെതിരെ ഞങ്ങളോടൊപ്പം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി മുദ്രാവാക്യങ്ങളുടെ സാമീപ്യം കൊണ്ടും ഉദ്ദേശ ലക്ഷ്യത്തിൻ്റെ ശുദ്ധത കൊണ്ടും സത്യസ്ഥിതി മനസ്സിലാക്കിയും എസ് ഡി പി ഐക്കാർ ഞങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്തു. ആ സമരം വിജയത്തിലേക്ക് എത്തിച്ചു. ഇല്ല എങ്കിൽ ഇരുപത്തിനാല് ലക്ഷം ആൾക്കാർ തെരുവിലേക്ക് ഇറങ്ങുമായിരുന്നു.
എന്തുകൊണ്ടൊരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം? ഒരുപാട് കാലം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊടി പിടിച്ചവരാണ് എസ് ഡി പിയുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്ന എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകൾ. ഒരുപാട് കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടി പിടിച്ച് ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കും സിന്ദാബാദ് വിളിച്ച് ശീലിച്ചവരാണ്. പലപ്പോഴും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഉൾപ്പെടെ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കൊടി പിടിച്ചവരാണ് ഇവിടെയുള്ളവർ. അഥവാ ഇവിടെ ഇരിക്കുന്ന ദളിതുകൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷ ദളിതാദിവാസി മഹാഭൂരിപക്ഷം വരുന്ന ജനത. ലാഹഗോപാൽ ഇവിടെ പറഞ്ഞു, ഈ രാജ്യത്തിന്റെ മഹാഭൂരിപക്ഷം വരുന്ന ദളിതുകൾ ഒരു വിമോചനത്തിന്റെ പ്രസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ധരിച്ചിരുന്നുവെങ്കിൽ അതേ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ദളിത് മതന്യൂനപക്ഷങ്ങളുടെ അന്ധകനായി രംഗത്ത് വന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ബോധ്യം വരുന്നത്. ഞങ്ങളുടെ ഈ ജാഥ കടന്നു വരുമ്പോൾ അങ്ങ് വയനാട് ആപ്പാടെന്ന് പറയുന്ന ആദിവാസി സമരഭൂമിയിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ പ്രിയപ്പെട്ട കാളി എന്ന് പറയുന്ന എട്ട് മക്കളുടെ അമ്മയായ ആദിവാസി അമ്മ ഞങ്ങളോട് ചോദിക്കുന്നു, പതിറ്റാണ്ടുകളായി ഞങ്ങൾ താമസിച്ചു പോരുന്ന വനഭൂമിയിൽ നിന്നും ഞങ്ങളെ കുടിയിറക്കി, കിടന്നുറങ്ങാൻ എട്ട് മക്കളെയുമായി കിടന്നുറങ്ങാൻ ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി ഞങ്ങൾ സമരം നടത്തുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോലീസ് ഗുണ്ടകൾ വന്നുകൊണ്ട്, വനപാലകരെന്ന ഗുണ്ടകൾ വന്നുകൊണ്ട് ഞങ്ങളെ ഇതിൽ നിന്നും ആട്ടിയിറക്കുമ്പോൾ ഞങ്ങളോടൊപ്പം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടിയില്ല, കോൺഗ്രസിന്റെ ത്രിവർണ പതാകയില്ല. ഞങ്ങൾ പ്രതീക്ഷയർപ്പിക്കുന്നത് നിങ്ങളെപ്പോലെയുള്ളവരിലാണ്, അഥവാ Social Democratic Party of India പോലുള്ള പ്രസ്ഥാനങ്ങളിലാണ് എന്ന് പറയുമ്പോൾ ഇവിടെയാണ് നാം ഈ പ്രസ്ഥാനങ്ങളെ വിലയിരുത്തേണ്ടത്. നമുക്കറിയാം, നാം നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറമാണ് ഭീമാപള്ളി എന്ന് പറയുന്ന പ്രദേശം. ഗുജറാത്തിൽ കൂപ്പ് കൈകളോടെ ആർ എസ് എസിന്റെയും നരേന്ദ്രമോദിയുടെയും പോലീസിന്റെ മുമ്പിൽ ജീവന് വേണ്ടി യാചിച്ചു കൊണ്ടിരുന്ന കുത്തുബുദ്ദീൻ അൻസാരിയുടെ ഫോട്ടോ ഇങ്ങ് തിരുവനന്തപുരത്തിന്റെ അട്ടക്കുളങ്ങരയിലും അതുപോലെ മലപ്പുറത്തിന്റെ മഞ്ചേരിയിലും ഉൾപ്പെടെ ഒട്ടിച്ച് മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് തേടി അധികാരത്തിൽ വന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഈ ഭീമാപള്ളിയിൽ ആറ് മുസ്ലിങ്ങളെ വെടിവെച്ച് കൊന്നിട്ട് എന്തിനാണ് വെടിവെച്ച് കൊന്നതെന്ന് ഇന്ന് വരെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടില്ല.
ഒരു കാലത്തങ്ങ് ബീഹാറിന്റെയും യു പിയുടെയും അർദ്ധസൈനിക വിഭാഗം ഒരുപാട് മുസ്ലിങ്ങളെ കൊന്നൊടുക്കി നാം കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനവർ ചില കാരണങ്ങൾ പറഞ്ഞിരുന്നു. നരേന്ദ്രമോദിയുടെ ഗുജറാത്തിൽ വരെ തീവ്രവാദമെന്ന ഇല്ലാത്ത ന്യായമെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോലീസ് ആറ് പേരെ വെടിവെച്ച് കൊന്നിട്ട് എന്തിനാണെന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഇത് കേരളത്തിലാണ് നടന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, കേരളത്തിന്റെ ഡി ജി പി പറഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ കേരളത്തിന്റെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഞാൻ കൃത്യമായി പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനും മുൻ എം പിയുമായ വി എസ് ശിവകുമാർ ഉൾപ്പെടെയുള്ളവർ ഗവൺമെന്റിന്റെ തുടർ നടപടികൾ പ്രശംസനീയമാണ് എന്ന് പറഞ്ഞ് ഗവൺമെന്റിന്റെ നരഹത്യയെ സപ്പോർട്ട് ചെയ്തപ്പോൾ ആർജവത്തോടെ പ്രതികരിക്കാൻ അവസരം ഉപയോഗപ്പെടുത്തി എന്തിനാണ് സാർ ആ നിരപരാധികളെ വെടിവെച്ച് കൊന്നതെന്ന് ചോദിച്ചവർ ഈ വേദിയിലിരിക്കുന്നവരാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളിത്താരകമിന്ന് വഴിതെളിയിക്കാൻ ഉയർകൊണ്ടു.
പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളിത്താരകമിന്ന് വഴിതെളിയിക്കാൻ ഉയർകൊണ്ടു.
ഒരു നവവികസന മോചന മന്ത്രധ്വനികൾ ഉയർത്തി ഗമിക്കുന്നു. S D P I കൊടിയടയാളം ജനകോടികളെ വിളിക്കുന്നു.